ഞമ്മളിപ്പോ വന്നത് മാമാന്റെ അടുത്ത് ഒരു രഹസ്യം പറയാനാണ്. ഏത് ലക്ഷാധിപതികൾക്കുണ്ടല്ലോ ഇടയ്ക്ക് പണത്തിനൊരു വലിച്ചല്. മൂപ്പരുടെ അളിയന് പുറം രാജ്യത്ത് നിന്ന് ഒരു ബെൻസ് കാറ് വന്ന് അമ്പത് ലക്ഷത്തിന്റെ നാളെ കാർ എടുക്കണം. നോക്കുമ്പോ ഒന്നേകാൽ ലക്ഷത്തിന്റെ കുറവ്. കുടുങ്ങിയ മാർവാടികൾ എത്ര ലക്ഷം വേണമെങ്കിലും കൊടുക്കും, പക്ഷെ അതിന്റെ പലിശയെ അവര് വാങ്ങും. ഈ പലിശ മാമാക്ക് കിട്ടിയ ചില്ലറ കാര്യമാണോ? പത്ത് ദിവസത്തേക്ക് ചോദിക്കുന്ന പലിശ തരും. ഹലോ അപ്പു സാറേ, ഒന്ന് കേറിയിട്ട് പോയിക്കൂടെ?
സമയമില്ല നൂറെ, മാർവാടികൾ കാത്തു നിൽക്കുകയാണ്.
മാമ മാമ വിടല്ലേ മാമ, മുറുക്കി പിടിച്ചോ, കേറി വരാൻ പറ.
ആ വരി, ഒന്നുമില്ലേ, നമ്മൾ നാട്ടുകാരല്ലേ.
ഇല്ല, സമയമില്ല, അതുകൊണ്ടാ.
മാർവാടിക്ക് നിങ്ങളെ അളിയൻ കത്ത് തന്നിട്ടുണ്ടാ?
തന്ന് തന്ന് എന്നാ.
കണ്ട കണ്ട, ഇംഗ്ലീഷിലാണ് എഴുത്ത്. പ്രിയ മാർവാടി കൊട് ഒന്നേകാൽ ലക്ഷം അപ്പുക്കുട്ടന്.
അല്ല, നിങ്ങൾ അളിയൻ എവിടാ പണി,
ശരി, ഇന്ന
എവിടാ താമസം?
എല്ലാം ആ കാർഡിലുണ്ട്. എന്താ ചോദിക്ക?
അല്ല ഒന്നുമില്ല, അതിപ്പം
എല്ലാം തുറന്ന് പറഞ്ഞോ മാമ. അത് അപ്പുക്കുട്ടൻ സാറേ, കണ്ട മാർവാടികൾക്ക് കൊടുക്കുന്ന പലിശ ഞമ്മടെ മാമക്ക് കൊടുത്തൂടെ എന്നങ്ങനെ?
അല്ല, അത്
എന്നോട് ഇപ്പൊ ഇവിടെ ആര് ചായ കൊണ്ടുവരാൻ പറഞ്ഞു? കടന്നു പോലെ ഒത്ത് നിങ്ങൾ ചായ കുടിക്കേ.
ആ
അല്ല, നിങ്ങൾ ഈ ഒന്നേകാൽ ലക്ഷത്തിന് മാർവാടിക്ക് എന്ത് പലിശ കൊടുക്കും?
അളിയന് പലിശയല്ല പ്രശ്നം, കാര്യങ്ങൾ നല്ല വെട്ടിയും തീയും പോലെ അടക്കണം. പലിശ എത്ര വേണമെങ്കിലും കൊടുക്കും.
ഒന്നേകാൽ ലക്ഷം എടുത്ത് കൊടുക്ക് മാമ.
ഇവിടെ ഉദ്യോഗമോ ബിസിനസ്സോ ഇല്ലാത്ത ആൾക്കൊന്നും പണം കൊടുക്കൂല. ഒരു കാര്യം ചെയ്, ഞാൻ നാളെ നിങ്ങൾ അളിയന്റെ വീട്ടിലേക്ക് വരാം, നിങ്ങൾ അവിടെ ഉണ്ടാവുമല്ലോ.
നാളെ ഞാൻ അവിടെ നാളെ ഞാൻ ഉണ്ടാവില്ല, ഞാൻ ഡൽഹി വരെ ഒന്ന് പോകും, ഒരാളെ കാണാൻ.
അതെന്തിന്?
മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞ് വരും.